മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വിക ആചാര്യന്മാരിൽ ഒരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ്. അദ്ദേഹത്തിന്റെ ഒരു ചിന്ത അല്ലെങ്കിൽ തത്വം ഇതാ ഒന്ന് കേട്ടു നോക്കുക.
അപ്പോ സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് അനിവാര്യമായ മുന്നുപാധിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ മുദ്രാവാക്യമാണ്.
അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ഒരു അജണ്ടയാണ്. അത് തൊഴിലാളിത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് ദോഷകരമാണ്. ഈ ഗുരുവിന്റെ തത്വം അല്ലെങ്കിൽ ഉപദേശം അക്ഷരം പ്രതി അനുസരിച്ച് വളർന്നു വന്ന അച്ചടക്കമുള്ള ഒരു ശിഷ്യനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ്. ദാ അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണം, അതും അസംബ്ലിയിൽ നടത്തിയ ഒരു സംഭാഷണം ഒന്ന് കേട്ടു നോക്കുക.
2014 ഏപ്രിൽ മാസം 14, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ട് തലേ ദിവസം ഈ പദ്ധതിക്ക് ചരമഗീതം പാടിയതാണ്.
ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായല്ലോ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മേളിൽ നിന്ന് ഇറങ്ങുന്ന തിട്ടൂരങ്ങൾ അപ്രകാരം അനുസരിച്ചു ശിഷ്യന്മാരും ഫോളോവേഴ്സുമൊക്കെ ജീവിക്കും.